മാംഗല്യം പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹയും ധനുഷും വല്ലാത്തൊരു അടുപ്പത്തിൽ തന്നെയായിരിക്കുകയാണ്. ധനുഷിന്റെ മുറിയിൽ നിന്നും ഇറങ്ങി ഓടുകയാണ് ഇപ്പോൾ സ്നേഹ. അതും സന്തോഷത്തിൽ തന്നെ. പിന്നാലെ ധനുഷും ഓടുന്നുണ്ടായിരുന്നു. ഈ കാഴ്ച കണ്ടിട്ട് അവന്തിക ഇവിടേക്ക് വരുന്നു. അവന്തികയെ കണ്ടപാടെ ധനുഷ് അവിടെ നിൽക്കുന്നു. സ്നേഹ അവിടെ ഓടിപ്പോവുകയും ചെയ്തു. ദേഷ്യത്തോടെ അവന്തിക ധനുഷിനോട് പറയുന്നുണ്ട്, ഞാനും നീയും ഇവിടെ നിൽക്കുന്നത് എന്തിനാണെന്നറിയാലോ. ആ ഉദ്ദേശം മറന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് പോയാലേ അത് അപകടം ചെയ്യും. എന്തായാലും അവന്തികയുടെ വായടപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ധനുഷ് കണ്ടെത്തും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. എന്നാൽ ധനുഷിനെ മറ്റൊരു പെൺകുട്ടിക്ക് വിട്ടുകൊടുക്കാൻ അവന്തിക തയ്യാറല്ല താനും. പിന്നീട് കാണിക്കുന്നത് ഇപ്പോൾ സേതുമാധവൻ ധനുഷിനോട് സംസാരിക്കുന്നുണ്ട്. ധനുഷിന്റെ വീട്ടുകാരോടൊക്കെ കാര്യം പറഞ്ഞു എന്ന് ചോദിക്കുന്നു. ഞാനത് പറഞ്ഞപ്പോൾ മുതൽ അവർക്ക് സന്തോഷമാണെന്ന് ധനുഷും പറയുന്നു. ഇത് കേട്ട് അർച്ചന വളരെ ദേഷ്യത്തോടെ ഇരിക്കുമ്പോൾ നന്ദൻ ഒരു പുഞ്ചിരിയോടെ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.